വിവാഹമൊന്നുമല്ല, ഒരു മൂകാംബിക യാത്ര. ഒപ്പം ക്ഷേത്രത്തെപ്പറ്റിയും നടി anusree പറയുന്നു. പോകുക ഒരുവട്ടം, ഒന്ന് തൊഴുതാൽ ഒരായിരം പുണ്യം. കാനനത്തിൽ വസിക്കുന്ന ദേവിയെ കാണാനും വേണം ഭാഗ്യം. കാനനകാന്തിയും ശാന്തതയും ഭക്തിയും ഒന്നുചേരുന്ന ഇടമാണ് കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രം. ഭക്തിസാന്ദ്രമായ കർക്കിടക മാസത്തിൽ മൂകാംബിക ക്ഷേത്ര ദർശനത്തിനെത്തിയിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയതാരം anusree. തനി നാടൻ രീതിയിൽ കാവിമുണ്ടും ടോപ്പും അണിഞ്ഞ് കയ്യിലൊരു ചായ ഗ്ലാസുമായി മൂകാംബിക ക്ഷേത്രത്തിന് സമീപത്തു നിന്നും പകർത്തിയ ചിത്രങ്ങൾ താരം തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ട്രാവൽ ഡയറീസ് എന്നാണ് ചിത്രങ്ങൾക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. anusree പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾക്ക് സോഷ്യൽ ലോകത്ത് വൻ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. എടാ മോനെ എന്ന ആവേശത്തിലെ രംഗണ്ണന്റെ വിളി കടമെടുത്താണ് കമന്റുകളേറെയും. വിശ്വാസവും ഭക്തിയും മാത്രമല്ലാതെ കാണാനും ആസ്വദിക്കാനും കഴിയുന്ന നിരവധി കാഴ്ചകളാണ് കുടജാദ്രിയിലേക്ക് ഓരോ സന്ദർശകനെയും ആകർഷിക്കുന്നത്. അക്ഷരപ്രേമികളും കലാകാരന്മാരും ഏറെ എത്തുന്ന ഇടം കൂടിയാണ് ഈ ക്ഷേത്ര സന്നിധി. കൊല്ലൂർ ഗ്രാമത്തിന്റെ മധ്യഭാഗത്തായാണ് മൂകാംബിക ദേവി കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്കോട്ടാണ്. കലാകാരന്മാരുടെ ഇഷ്ടക്ഷേത്രം കൂടിയാണിവിടം. ഗായകൻ യേശുദാസ് എല്ലാ ജന്മദിനവും അമ്മയുടെ തിരുനടയിലിരുന്ന് കീർത്തനം ചൊല്ലുന്നതും നാം നിരവധി തവണ കണ്ടതാണ്. എല്ലാ അനുഗ്രഹവും അനുശ്രീക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.